എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി 3 മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ 6 മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്, ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ, അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു.
ഈ വാക്കുകൾ കേട്ടില്ലേ? പഹൽഗാമിൽ കൊ/ല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകളാണ് ഈ ആരതി. ഒരു ഭീകരവാദിക്കും ഇന്ത്യ എന്ന രാജ്യത്തെയും അതിലെ മനുഷ്യരുടെ ആത്മവിശ്വാസത്തെയും ഒരിഞ്ച് പോലും പിറകോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ല എന്നതിന്റെ സാക്ഷ്യാപത്രം തന്റെ കൺമുന്നിൽ വെച്ച് സ്വന്തം അച്ഛൻ വെടിയേറ്റ് വീഴുന്നത് കണ്ട മകളാണ്. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. മതം നോക്കി കൊല്ലുക വഴി ഇന്ത്യക്കാരെ പരസ്പരം തമ്മിലടുപ്പിക്കാനുള്ള പദ്ധതിയാകണം അവർ ആസൂത്രണം ചെയ്തത്. അത് വിജയിക്കില്ല എന്നതിന് ഇതിൽ പരം വലിയ സാക്ഷ്യാപത്രം വേറെ വേണോ? കുളം കലക്കി മീൻ പിടിക്കാൻ നോക്കുന്ന ആളുകളുടെ മുഖത്തേറ്റ അടിയാണ് ഈ സഹോദരിയുടെ വാക്കുകൾ. ഇതാണ് നമ്മുടെ രാജ്യം, ഇതാണ് നമ്മുടെ രാജ്യത്തെ മനുഷ്യർ.